സൗക്ക 2.5 കിലോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. കാശ്മീരിലാണ്. കാശ്മീരിൽ ഡാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഒരു സൈഡിൽ ഡാൽ ലേക്കും ഇപ്പോഴും ആൾക്കാർ ഷിക്കാർ റൈഡൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ട്. ഒരു സൈഡിൽ ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ കരകൗശല വസ്തുക്കളും ഒക്കെ ആയിട്ട് കുറേ കടകളാണ്. ഈ ഡാൽ ലേക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെ കുറേ ദൂരം നമുക്കിങ്ങനെ നടന്നു പോവാം. ആ ഭാഗത്തായിട്ടാണ് കുറേ കച്ചവടക്കാർ, സ്ട്രീറ്റിലുള്ള കുറേ കച്ചവടക്കാരും ഹോട്ടലുകൾ, മറ്റ് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകളൊക്കെ ആ സൈഡിലാണ്. ഈ ഒരു സൈഡാണ് dal lake വരുന്നത്. ഈ സ്ട്രീറ്റ് നേരെ പോയാൽ തന്നെ ഏകദേശം 18ഓ 20ഓ ഘട്ടുകളുണ്ട്. ഘട്ടുകളെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡുകൾ, ഈ ഷിക്കാര ബോട്ടുകൾ പുറപ്പെടുകയും തിരിച്ചു വരികയും ചെയ്യുന്ന സ്റ്റാൻഡുകളെന്ന് കൂട്ടിയാൽ മതി. ഡാൽ ലേക്കിൽ മൊത്തം 3000-ഓളം ഷിക്കാരകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഡാൽ ലേക്കിന് ചുറ്റുമായിട്ട് ഏകദേശം 30ഓളം ഘട്ടുകളുണ്ട്. ഇതുപോലുള്ള ഘട്ടുകൾ നമ്മുടെ നാട്ടിലെ ടാക്സി സ്റ്റാൻഡ് എന്ന് കൂട്ടിയാൽ മതി. അങ്ങനെ ഓരോ ഘട്ടുകളുണ്ട്. അവിടെ നിന്ന് ഷിക്കാര റൈഡിന് പോകുന്നവർക്ക് അവിടെ തന്നെ കറങ്ങി തിരിച്ചെത്താം. അങ്ങനെയാണ്. ആ സൈഡിന് കാണുന്നതൊക്കെ കുറേ ഹൗസ് ബോട്ടുകളും ഒക്കെയാണ്. അതാ ഇപ്പോഴും രാത്രികളിൽ ഷിക്കാര റൈഡിന് പോകുന്നവരൊക്കെ ഉണ്ട്. എന്തായാലും നല്ല ഒരു അനുഭവമാണ്. 500 റുപ്യ ക്യാ വീഡിയോ ഡറാത്തെ
वीडियो नहीं लेते हैं हम।
വീഡിയോ ഇവിടെ shikara ride നടത്തുന്നവർ വീഡിയോ എടുക്കുന്ന ഒരു മടി പോലെ. ഒരു മണിക്കൂർ 500 രൂപയാണ് പുള്ളി പറഞ്ഞത്. നൈറ്റ് shikara ride നടത്തിയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാഴ്ചകളെ കാണണമെങ്കിൽ നമ്മൾ പകൽ തന്നെ പോകണം. അത്യാവശ്യം നല്ല തിരക്കാട്ടോ. എനിക്ക് ഇതിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓട്ടം സീസണാണ്. സാധാരണ വിൻ്റർ സീസണിലാണ് കാശ്മീരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. പക്ഷേ ഈ ഒരു സീസണിലും എനിക്ക് നല്ല തിരക്കായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, അതുകൊണ്ട് ഇത് താരതമ്യം ചെയ്യാനെന്ന് എനിക്കറിയില്ല. ഒരു കാഴ്ച കണ്ടിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ വരുന്നതിന് മുമ്പുള്ള തീരുമാനമായിരുന്നു kashmiri കവ ടേസ്റ്റ് ചെയ്യണമെന്നുള്ളത്. अब इसका इंग्रेडिएंट्स क्या है भाई? कवा
कहवा का मतलब जो काह होता है उसका मतलब 11। टोटल में इसमें 11 चीज़ें डलती है। एक सब हो गया इलायची, मुलाठी, दालचीनी, काहज़बान, rose petals, dry fruits, honey, केसर, ये मिर्ची सब इसमें मिक्स होता है।
ओके,
इसमें कोल होता है, हाँ इसको बोलते हैं समावार, बोलते हैं kashmiri समावार, ये कॉपर का।
सब में मिक्स है। ओके, कोल इसके अंदर कोल होता है ना? अच्छा, ओके, समोवर समोवर, ओके ओके
हाँ इसमें कोल होता है बीच में और सराउंडिंग में कहवा होता है।
ओके।
कहवा, केसर कहवा,
കവ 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 കവ. നമ്മുടെ നാട്ടിലൊക്കെ വന്നാൽ ചായ ഇടുന്ന സാധനം സമോവർ എന്ന് പറയുന്നത്. ഇത് kashmiri സ്റ്റൈലിലുള്ളൊരു സമോവറാണ്. ഇതാണ് സംഭവം. ഫ്ലവർ ക്യാ?
rose petals and dry fruits, dry fruits यार।
Rose petals and dry fruits. Okay, Kashmir വന്നിട്ട് കവ നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്.
50 रुपीज़। इससे भी गर्म होगा, इससे भी टेस्ट अच्छा होगा।
മധുരമാണ്, ഭയങ്കര മധുരമാണ്. അതുപോലെ ഈ പറഞ്ഞ സ്മെല്ലെല്ലാം ഉണ്ട്. നമ്മളാ കവ ടീ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ആ സൈഡിൽ നിന്ന് ഇപ്പുറ സൈഡിലോട്ട് വന്നത്. ഇതുണ്ടോ ഞാൻ പറഞ്ഞ കുറേ കച്ചവടക്കാരിങ്ങനെ കുറേ പേരിങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ടൂറിസ്റ്റുകൾ ഉദ്ദേശിച്ചുള്ളതാണ് കേട്ടോ. വിലയൊന്നും ചോദിക്കുന്നില്ല, വാങ്ങിക്കാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ട് വിലയൊന്നും ചോദിക്കുന്നില്ല. ആപ്പിൾ കിത്തനേക്കാ ബൈ കിലോ? സൗക്ക 2.5 കിലോ. സൗക്ക 2.5 കിലോ. ഡൈ എനിക്കൊന്ന് 2.5 കിലോ ആണെന്ന് തോന്നുന്നു. 2.5 കിലോയ്ക്ക് 100 രൂപയേ ഉള്ളൂ. ഇവിടെ നല്ല ആപ്പിൾ കൂടുതലും വരുന്നത് അങ്ങോട്ടൊക്കെ.
അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എത്തുമ്പം വണ്ടികളെല്ലാം ഒന്ന് സ്ലോ ആവുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അതാ ഇവിടെ വൈൻ ഷോപ്പ് രണ്ടെണ്ണം കാണാം. ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് പെട്ടെന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വരുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് കണ്ടതാണ് കേട്ടോ, ഒരു നൈസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അത് കണ്ട് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. കവ ചായ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കവ കവ. നമ്മളങ്ങനെ ഷിക്കാര റൈഡിൻ്റെ 11-ാമത്തെ ഘട്ടം വരെ എത്തി. ഷിക്കാര റൈഡിനുള്ള ഗേറ്റുകളാണ് ഈ ഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ 18 എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഏകദേശം ആ മെയിൻ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഇങ്ങനെ നടന്നു വന്നു. അത്യാവശ്യം തിരക്കും കുറഞ്ഞു. മറ്റ് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, ആവർത്തന വ്യവസ്ഥ തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് ഷിക്കാര റൈഡും ഒരു സൈഡിൽ കരകൗശല വസ്തുക്കളെ വിൽക്കുന്നത് തന്നെയാണ്. നമ്മൾ നടന്നു തുടങ്ങുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പ് ഫീൽ ചെയ്തു കേട്ടോ. ഇപ്പോൾ കുറച്ച് നടന്നപ്പോഴത്തേക്കും ഭയങ്കര തണുപ്പൊക്കെ ഇങ്ങ് മാറി അത്യാവശ്യം ചൂടായി. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ ഒരു നൈറ്റ് വാക്കിലുള്ള വിവരങ്ങൾ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.